ഹലോ, അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് സൺഡേ ആയിട്ട് തിരിച്ച് ഗൾഫിലേക്ക് പോയി. അപ്പോൾ അതിൻ്റെ ആ ഒരു മൂഡ് ഓഫിലായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഒരു വീഡിയോ എടുക്കാനുള്ളൊരു മടി. അപ്പോൾ ഇന്നലെ വിളിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, നീ ഒന്ന് വീഡിയോ ഒന്നും ഇടാത്തേന്ന് ചോദിച്ചപ്പോഴാണ് എനിക്ക് ആ വീഡിയോ എടുക്കണമല്ലോ എന്നുള്ള ഓർമ്മ തന്നെ വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നാളെ നമുക്കൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിടന്നതാണ്. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ പിന്നെയും മടി വന്ന്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഏട്ടൻ വന്നതിന് ശേഷം ഇന്ന് എന്ത് വീഡിയോ ഇടണം എന്നുള്ളൊരു ഐഡിയ ഏട്ടനാണ് പറഞ്ഞു തന്നിരുന്നത്. എടി നമുക്ക് ഇത് ഇതെടുത്താലോ, അല്ലെങ്കിൽ പാനിപ്പൂരി കഴിക്കാൻ പോയാലോ, അല്ലെങ്കിൽ നമുക്കൊന്ന് പുറത്ത് പോയാലോ, ആ ഒരു ഐഡിയ ഒക്കെ ഏട്ടനാണ് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ എണീച്ചപ്പോൾ പിന്നെയും മടിയായി. അങ്ങനെ അത് മറന്ന് പിന്നെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെയും വിളിച്ചിട്ട് എടുത്ത് തുടങ്ങിയോ, വീഡിയോ എടുത്ത് തുടങ്ങിയോ എന്ന് ചോദിച്ചാലാണ് എനിക്ക് പിന്നെയും ബോധം വന്നത്. എന്നാൽ പിന്നെ എടുത്താലോ എന്ന് വിചാരിച്ച് അപ്പൊ ഇപ്പൊ കുളിക്കാൻ വേണ്ടി വന്നതാ. ഇനി ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പൊ അതൊരു വീഡിയോ ആയിട്ട് ഇടാന്ന് വിചാരിച്ചു. അപ്പൊ ഓക്കെ. അപ്പൊ ഞാൻ വന്നപ്പോ തന്നെ അമ്മ കറിയൊക്കെ അടുപ്പത്താക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഉണക്ക ചെമ്മീനും മാങ്ങയും കൂടിയിട്ടുള്ള ഒരു കറിയാണ്. പിന്നെ ഇത് കോട്ടോപ്പയർ വറവ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കോട്ടോപ്പയറെന്ന് പറയും. ചില സ്ഥലത്ത് അച്ചിങ്ങ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിവിടെ കോട്ടോപ്പയറെന്നാ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഒന്ന് അടുപ്പിലാക്കിയിട്ടുണ്ട്. ഞാൻ രാവിലെ ആപ്പിൾ കെട്ടി വെച്ചതാ പൊന്നൂന് വേണ്ടിയിട്ട്. അപ്പൊ പൊന്നൂന് വേണ്ടാന്ന് പറഞ്ഞ പിന്നെ എപ്പോഴും നമ്മൾ തന്നെ. ഇപ്പൊ നല്ല മധുരമുണ്ട്.
അങ്ങനെ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ കറി നമുക്കൊന്ന് ഓഫാക്കാം.
അപ്പോഴാണ് പൊന്നു ഒരു ബുൾസൈ വേണമെന്ന് പറഞ്ഞത്. അപ്പൊ അമ്മ രണ്ട് മുട്ട എടുത്തിട്ട് അവൾക്ക് ബുൾസൈ ഉണ്ടാക്കി കൊടുക്കായിരുന്നു. അപ്പോ നാടൻ മുട്ടയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പൊന്നൂന് നാടൻ മുട്ട മാത്രമേ കൊടുക്കാറുള്ളൂ. പിന്നെ അത്യാവശ്യം വന്നാൽ മാത്രം മറ്റേ മുട്ട കൊടുക്കും, നാടൻ മുട്ട ഇല്ലെങ്കിൽ മാത്രം. അപ്പൊ അങ്ങനെ മുട്ടയില് ഉപ്പും കുരുമുളക് പൊടി ഇങ്ങനെ ഇട്ടിട്ട് തിരിച്ചെടു തിരിച്ചു മറിച്ചെടുക്കാനാണ്. ഈ ഒരു മഞ്ഞക്കരു അവൾക്ക് നന്നായിട്ട് പിന്നെ വേവിച്ചതിന് ശേഷം മാത്രമേ കൊടുക്കാറുള്ളൂ. കാരണം ഒന്നാമത് എനിക്കും ആ ഒരു മഞ്ഞ അതിന്റെ പച്ച ടേസ്റ്റ് ഇഷ്ടമല്ല, ഞാനും അവൾക്ക് അങ്ങനെ കൊടുക്കാറില്ല. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് തിരിച്ചിട്ട് കഴിഞ്ഞാല് ആ മഞ്ഞ കൂടി നന്നായിട്ട് ഉണങ്ങി വരും. അപ്പൊ അങ്ങനെയാണ് കൊടുക്കാറുള്ളത്. എന്താ ഇതുപോലെ ഈ ഒരു പരുവത്തിലാക്കിയിട്ടാണ് കൊടുക്കല്. അപ്പൊ രണ്ടു ഭാഗവും നന്നായിട്ട് വെന്ത ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റുമ്പോൾ ദാ ഇങ്ങനെ ഉണ്ടാവും. അപ്പോ ഇത് ഓംലെറ്റ് സൈസും ആണ്, എന്നാൽ ബുൾസൈ ആണെന്ന് വെച്ചാൽ അതുമാണ്. അങ്ങനെ പിന്നെ ബൂസ്റ്റും ആക്കി ഓംലെറ്റും ആക്കി, സോറി ബുൾസൈ ആക്കിയിട്ട് ആക്കി ഇങ്ങനെ കൊടുത്ത്.
പൊന്നു കാണിക്ക് മാറോ, ചൂട് നോക്കണേ, ഊതിയിട്ട് തന്നു. ഉപ്പുണ്ടോ?
എന്താ ദൊഡ്ഡപ്പെട്ട പിക്കിന്ന് വാങ്ങിയ, ദൊഡ്ഡപ്പെട്ട പിക്കല്ല, ടീ ഫാക്ടറി അവിടെ നിന്ന് വാങ്ങിയ ചായപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയ ചായയാണ്. നല്ല ഏലക്കായുടെ ഫ്ലേവറുള്ള അടിപൊളി ചായ. ലഡ്ഡു അമ്മേൻ്റെ ഫേവറേറ്റ് സാധനമല്ലേ ലഡ്ഡു. പിന്നെ ഇതൊരു ഗീ ഗീ പാക്ക് എന്നുള്ളൊരു സാധനമാണ്. ഇത് കഴിഞ്ഞ് കുറച്ചേ ഉള്ളൂ. സൂപ്പറാ, ഇഷ്ടായിനാ? കഴിച്ചു തന്നാ. നിങ്ങളുടെ പനി മാറിയാ? പനി മാറിയാ? എപ്പോ മാറിയേ?
ചോറ് തിന്നിട്ട് മാറിയതാ.
ചോറ് തിന്നിട്ടാ മാറിയേ? ഓക്കെ. പിന്നെ കുറച്ചു നേരം ടി വി ഒക്കെ കണ്ട് പിന്നെ ഉച്ചക്ക് ഒരു മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ചോറ് തിന്നാൻ നോക്കി. അപ്പോൾ നല്ല റേഷനരി ചോറും പിന്നെ ഉണക്ക ചെമ്മീനും വാങ്ങിയിട്ട് വെച്ച കറിയും പിന്നെ നമ്മളെ കോട്ടപ്പാര വറവും പിന്നെ ഒരു സ്പെഷ്യൽ സാധനം കൂടെ ഉണ്ട് കേട്ടോ, അപ്പൊ കാണിച്ചു തരാം. ആരും കൊതിയേറണ്ട, എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവമാണ് നമ്മുടെ ഉപ്പിലിട്ട കാന്താരി. അപ്പൊ നമ്മൾ അന്ന് കാസർഗോഡ് വരെ ഞാൻ അവിടുന്ന് കാണിച്ചു തന്നില്ലേ വെള്ളക്കാന്താരി, അപ്പൊ അത് തന്നെയായിരുന്നു അന്ന് മൂത്ത കുറേ പറിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് അന്ന് വന്നിട്ട് തന്നെ ഞാൻ ഫുൾ അതെടുത്ത് കഴുകി ഉപ്പിലിട്ട് വെച്ച്. അപ്പോൾ അത് കുറച്ച് ദിവസം അതിൽ എടുത്തു തുടങ്ങിയിട്ട് അപ്പോഴേക്കും നന്നായിട്ട് അതിന്റെ സിറുക്കൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതെന്തോ ഒരു മീൻ പൊരിച്ചതാ, എന്താ പേര് എനിക്കും അറിയില്ല, അമ്മക്കും അറിയില്ല. അപ്പൊ അതൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ചോറ് കഴിക്കാണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ചെമ്മീൻ കറി നല്ല അടിപൊളിയായിരുന്നു. മാങ്ങിയിട്ട ഉണക്ക ചെമ്മീൻ കറി അല്ലെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. സാധാരണ നമ്മൾ പുളിയിട്ട് വെക്കുന്നതിനേക്കാളും മാങ്ങിയിട്ട് വെക്കുമ്പോൾ എന്തോ ഒരു ടേസ്റ്റ് വരുന്നതാണിത്. അപ്പൊ അടിപൊളിയായിരുന്നു. പിന്നെ ഈ ഒരു കോട്ടപ്പാര് വറവ് ഹാഫ് ആക്കിയിട്ട് അമ്മ വേവിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന്റെ ആ ഒരു ടേസ്റ്റും നല്ല നന്നായിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ നന്നായിട്ട് വേവിച്ച് അല്ല എന്താ പറയണ്ട ഇങ്ങനെ സോഫ്റ്റ് ആക്കി എടുക്കാറുണ്ട്. പക്ഷെ ഇന്ന് ഒരു ഹാഫ് ആക്കിയിട്ടേ വേവിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന്റെ ഒരു പ്രത്യേക ടേസ്റ്റ് വേറെ. പിന്നെ ഇതുപോലെ ഇങ്ങനെ കാന്താരി കിടക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ കിട്ടുന്ന ഊ ആ ഒരു ടേസ്റ്റ് വേറെ. ഇതിങ്ങനെ ഊറ്റുമ്പോൾ അതിൻ്റെ വെള്ളം ശരിക്കും കുറച്ച് തിളപ്പിച്ചതിന്റെ ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് പിടിച്ചിട്ട് അടിപൊളിയായിരുന്നു. പിന്നെ ആ ഒരു മാങ്ങ മാങ്ങയും പിന്നെ ചെമ്മീൻ്റെ ഒരു കഷ്ണമൊക്കെ കൂടിയിട്ട്. പിന്നെ അതിനുശേഷം ഞങ്ങള് ഉച്ചയ്ക്ക് അംഗൻവാടി പോണായിരുന്നു. അവിടുത്തെ ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ടായിരുന്നു ടീച്ചറെ. അപ്പം ഞങ്ങൾ അങ്ങനെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഒരു ഒരു കൗൺസിലറെ ക്ലാസ് ഒക്കെ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞങ്ങളൊരു ചെറിയ മത്സരം പോലെ എന്താണ് ഇതുപോലെ ബോൾ പാസിങ് നടത്തി. അപ്പോൾ എനിക്കായിരുന്നു അതിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിപ്പോയി. ഞാൻ വിചാരിച്ചേയില്ല, കാരണം നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു പരിപാടിയായിരുന്നു അത്. ആദ്യം മ്യൂസിക്കൽ ചെയറാന്ന് വിചാരിച്ചത്, പിന്നെ വിചാരിച്ചു ഇതാക്കാന്ന്. അങ്ങനെ ഈ വീഡിയോ എടുക്കുന്നത് പൊന്നു കേട്ടോ, അതാ ഇങ്ങനെ ഷെയ്ക്കാവുന്നത്. അപ്പൊ എനിക്കായിരുന്നു ഫസ്റ്റ് പ്രൈസ് ഞാൻ കാണിച്ചു കേട്ടോ. അപ്പൊ ഈ ചേച്ചിക്കായിരുന്നു പിന്നെ സെക്കൻഡ് ഉണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങളങ്ങനെ പ്രൈസ് ഒക്കെ എന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഞാൻ കാണിച്ചു. വീട്ടിലെത്താനൊന്നും നേരം ഉണ്ടായിരുന്നില്ല, ഞാൻ വഴിയിൽ വെച്ച് തന്നെ അൺബോക്സ് ചെയ്തു. ഇതുപോലൊരു സ്റ്റീലിന്റെ ബൗളായിരുന്നു. അങ്ങനെ വീട്ടിലെത്തി പിന്നെ ഒരു ചിക്കൻ റോളും ചായയൊക്കെ കുടിച്ചു. പിന്നെ പൊന്നൂനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം കൊണ്ട് പോയതാ. ഇത് നല്ല ചൂടുവെള്ളം, ഇങ്ങനെ പൊക്ക വരുന്നത്. അപ്പൊ പൊന്നൂനെ കുളിപ്പിച്ച് അവളെ നിന്ന് റെഡിയാക്കിയ ശേഷം ഇനി എനിക്ക് കുളിക്കണം. പൊന്നൂനെ കുളിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു കടമ്പ തന്നെയാണ്. കാരണം അവളുടെ മൂഡ് പോലെ ഇരിക്കും. ചിലപ്പോൾ ഭയങ്കരമായിട്ട് കരയും, അല്ലെങ്കിൽ ഒരു കുഴപ്പമുണ്ടായില്ല, ഭയങ്കര ഇഷ്ടമായിരിക്കും വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്ന് നല്ല മോളായിരുന്നു കേട്ടോ, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരുങ്ങായിരുന്നു. അപ്പോൾ ഇതൊരു ബേബി മോയ്സ്ചറൈസർ കേട്ടോ. അതിങ്ങനെ ഞാൻ മുഖത്തൊന്നും പുരട്ടി കൊടുക്കാറില്ല, ഇങ്ങനെ കയ്യിലും കാലിലൊക്കെ ഇങ്ങനെ കൈമുട്ടിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ അവളെ ഒരുക്കിയതിന് ശേഷം ഇനി എനിക്ക് കുളിക്കണം. അതിന് ശേഷം കാണാം. അങ്ങനെ എൻ്റെ കുളിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സാധാരണ വ്ളോഗേഴ്സൊക്കെ യൂട്യൂബേഴ്സൊക്കെ ഇങ്ങനെ സ്കിൻ കെയറൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര കൊതി തോന്നാറുണ്ട്. പക്ഷെ എനിക്ക് ഒട്ടുമിക്ക പ്രൊഡക്ട്സും എൻ്റെ എനിക്ക് പറ്റില്ല കേട്ടോ, എൻ്റെ മുഖത്ത് പറ്റില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു മോയ്സ്ചറൈസർ തേക്കുന്നത് കൈക്കും കാലിനും ഒക്കെ മാത്രമാണ്. ഞാൻ മുഖത്തേക്ക് അപ്ലൈ ചെയ്യാറേ ഇല്ല, കാരണം എനിക്ക് പറ്റത്തില്ല, എനിക്ക് പിമ്പിളൊക്കെ വരും. അതുകൊണ്ട് ഇങ്ങനെ കയ്യിലും കാലിലും കഴുത്തിലൊക്കെ തേച്ചിട്ട് ഞാനങ്ങനെ നിർവൃതി കണ്ടെത്താറാണ് പതിവ്. അപ്പോൾ ആ മോയ്സ്ചർ തേച്ചതിന് ശേഷം ഞാൻ പിന്നെ ഒരു പെർഫ്യൂം ലോഷനായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നല്ല സ്മെല്ലാണ് കേട്ടോ. സ്മെല്ല് എന്ന് പറഞ്ഞാൽ ഇത് അടുത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഓ പിന്നെ ഒന്നും പറയണ്ട, അത്രയ്ക്ക് അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കഴുത്തിലൊക്കെ തേച്ചാൽ അടിപൊളിയാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഇത് ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നതാ, നാട്ടിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അടിപൊളി സ്മെല്ലായിരുന്നു. പിന്നെ വേറെ ഒന്നുമില്ല, കുറച്ച് സ്പ്രേയും കൂടി അടിച്ച് എൻ്റെ കാര്യം കഴിഞ്ഞ്, ഇത്രയേ ഉള്ളൂ. എനിക്കങ്ങനെ സ്കിൻ കെയറും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത് ഇതുപോലെ മുടി ഉണക്കിയെടുക്കാനായിരുന്നു. സാധാരണ എനിക്ക് ഫാനിട്ട് ഉണക്കാനായിരുന്നു ഇഷ്ടം, പക്ഷേങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ ഉണങ്ങി കിട്ടണമെങ്കിൽ ഡ്രയർ തന്നെ വേണ്ടി വരും. അങ്ങനെ മുടിയൊക്കെ ഉണക്കിയതിന് ശേഷം അമ്മ താഴേന്ന് വിളിക്കുന്നുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല അടിപൊളി ചപ്പാത്തിയും പിന്നെ ചിക്കൻ വരട്ടുണ്ടായിരുന്നു. അത് ഇന്നലത്തെ ബാലൻസ് ഉണ്ടായിരുന്നു, അമ്മ ഇപ്പോൾ വരട്ടിയെടുത്തതാണ്. പിന്നെ ഉച്ചക്കത്തെ കറി ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you.